ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വാസ്തവം വാസ്തുശാസ്ത്രം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹ സ്വാഗതം. കറുത്തവാവിന് മരം മുറിക്കാമോ? കറുത്തവാവിന് മരം മുറിച്ചാൽ എന്താണ് ദോഷം? തടി ഉളുത്തു പോകുമോ? വാവും മരവും തമ്മിൽ എന്താണ് ബന്ധം? അതൊരു അന്ധവിശ്വാസമല്ലേ എന്ന് ധാരാളം പേർ ചോദിക്കാറുണ്ട്. പണ്ട് കാലത്തെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, വാവടുക്കുമ്പോൾ മരം മുറിക്കരുത്, അഷ്ടമി കഴിഞ്ഞിട്ട്, അതായത് എട്ട് ദിവസം കഴിഞ്ഞേ മരം മുറിക്കാവൂ എന്ന് പറയാറുണ്ട്. തടി ഉളുത്തു പോകുമെന്ന് നമ്മൾ വളരെ കാലം മുമ്പേ കേട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. അതിൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. തീർച്ചയായും വാവടുക്കുമ്പോൾ മരം മുറിച്ചാൽ ഉളുത്തു പോകും. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. വാനനിരീക്ഷണത്തിന് ഇന്നുള്ള ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ ലഭ്യമാകുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നാഴികയും തീയതിയും കണക്കുകൂട്ടി കറുത്തവാവും വെളുത്തവാവും സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവുമെല്ലാം നമ്മൾ ക്രമപ്പെടുത്തിയിട്ടുണ്ട് പഴയ ആചാര്യന്മാർ. ശരിക്കും മാസങ്ങൾ, ആഴ്ചകൾ, വിഷു, പിന്നെ ഗ്രഹങ്ങൾ, നക്ഷത്ര സമൂഹങ്ങൾ, ഇതെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മുടെ ഭാരതത്തിലെ ഋഷിവര്യന്മാർ കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ് സത്യം. അത് വളരെ വളരെ പഴക്കമുള്ളതാണ്. നമുക്ക് ആധുനിക ശാസ്ത്രം ടെലസ്കോപ്പും വാനനിരീക്ഷണത്തിനുള്ള സാങ്കേതികവിദ്യ കണ്ടെത്തുന്നതിന് മുമ്പേ ഇവർ ഗണിച്ച് നഗ്നനേത്രങ്ങൾ കൊണ്ട് മനനം ചെയ്തും കണ്ടുപിടിച്ചതെല്ലാം സത്യമാണെന്ന് പിൽക്കാലത്ത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ജന്തുക്കളെപ്പോലെ തന്നെ സസ്യങ്ങൾക്കും ജീവനുണ്ട്. അവ ആഹാരം കഴിക്കുന്നുണ്ട്, ശ്വസിക്കുന്നുണ്ട്. ഇതെല്ലാം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഭൂമിയിലെ ഫലഭൂയിഷ്ഠമായ മണ്ണിൽ നിന്നും വളം അത് സ്വീകരിച്ച് വേരുകളിലൂടെ ആഗിരണം ചെയ്ത് ഇലയിലെത്തിച്ച് അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സഹായത്തോടു കൂടി ഇലയിലെ ഹരിതകത്തിൽ നിന്നും സൂര്യപ്രകാശവുമായി സ്വാംശീകരിച്ച് ആഗിരണം ചെയ്താണ് ഇത് പാചകം ചെയ്യുന്നതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെ ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം എന്നാണ് ഇതിനെ പറയുന്നത്. അങ്ങനെയാണ് ഈ കാണ്ഡം വണ്ണം വയ്ക്കുന്നതും അതിൻ്റെ വളർച്ച പ്രാപിക്കുന്നതും ചെടികൾ വളരുന്നതും പൂക്കുന്നതും മുളപൊട്ടുന്നതും കായ്ക്കുന്നതും പ്രകാശം കിട്ടുന്ന ഭാഗത്തേക്ക് അതിൻ്റെ ശിഖരങ്ങൾ ചാഞ്ഞ് അതേ ഭാഗത്തേക്ക് വളരുന്നതുമെല്ലാം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്, നമുക്ക് കാണാൻ കഴിയുന്നതുമാണ്. ഈ വെയിലേറ്റ് വാടുന്നതും മഴയിൽ തണുക്കുന്നതുമെല്ലാം വളരെ സൂക്ഷ്മമായി പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ രേഖപ്പെടുത്തുന്നതിന് ക്രെസ്കോഗ്രാഫ് എന്ന ഒരു സാങ്കേതിക വിദ്യ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ജഗദീഷ് ചന്ദ്രബാബു എന്ന ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ചിട്ടുമുണ്ട്. Cambridge professor, Vienna Academy of സയൻസിലെ വിദേശ സെക്രട്ടറി, ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് അധ്യക്ഷൻ, റോയൽ സൊസൈറ്റി ഫെലോ തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുള്ള ജഗദീഷ് ചന്ദ്രബാബു തെളിയിച്ച ഈ കാര്യങ്ങൾ അതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഭാരതീയ കൃഷിവര്യന്മാർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പഴക്കമുള്ള ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. കറുത്ത വാവടുക്കുമ്പോൾ ആസ്മ പോലുള്ള അസുഖങ്ങളുള്ളവർക്ക് ആ ആസ്മ വർദ്ധിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. വലിവ് വലിവ് പോലുള്ള അസുഖങ്ങളുള്ളവർക്ക് ആ രോഗം മൂർച്ഛിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. കന്നുകാലികൾ കൂടുതൽ വിളിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കറുത്ത വാവടുക്കുമ്പോൾ ചന്ദ്രൻ പൂർണ്ണമായും മറയപ്പെടുന്ന ആ സമയത്ത് അന്തരീക്ഷ വായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുകയും ഓക്സിജൻ്റെ അളവ് വളരെ നേരിയ രീതിയിൽ കുറയുന്നതുമായും കണ്ടുവരുന്നുണ്ട്. അത് ശാസ്ത്രം പരീക്ഷണാടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് കൂടി നിൽക്കുന്ന സമയമാണ് യഥാർത്ഥത്തിൽ ഈ വാവെടുക്കുന്ന സമയം. വാ കറുത്ത വാവും തുടർന്നുള്ള ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിലും നാലഞ്ച് ദിവസങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് സാധാരണ നിലയിലേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ സംഭവിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുവാൻ കാർബൺ ഡൈ ഓക്സൈഡാണ് സ്വീകരിക്കുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ കൂടുതലായി കിട്ടുന്ന സമയം സസ്യങ്ങൾ ആഹാരം സംഭരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ കൂടുതലും ഭക്ഷണം സം സംസ്കരിച്ച് അതിൻ്റെ കാണ്ഡങ്ങളിൽ നിലനിർത്തുവാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് സുലഭമായി കിട്ടുന്ന സന്ദർഭങ്ങളിൽ. ആ സമയത്ത് നമ്മളൊരു മരം മുറിച്ചു കൊടുത്താൽ അതിൽ ഏറ്റവും ദുർബലമായ ഒരവസ്ഥയായിരിക്കും കാണ്ഡത്തിനുണ്ടാവുക. കാരണം സസ്യങ്ങൾ ആഹാരം സംഭരിച്ചു വയ്ക്കുന്ന ഒരു പീരീഡിൽ വൃക്ഷം മുറിക്കുമ്പോൾ അതിൻ്റെ കാണ്ഡം അല്പം ദുർബലമായിരിക്കും. സാധാരണ ഈ പ്രസവ സമയത്ത് സ്ത്രീകളുടെ ശരീരം ദുർബലമെന്ന് പറയുന്നത് പോലെ വാവെടുക്കുന്ന സമയത്ത് കൂടുതൽ ആഹാരം സംഭരിക്കുന്ന സമയത്ത് വൃക്ഷങ്ങൾ മുറിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കാണ്ഡത്തിന് അല്പം ദുർബലാവസ്ഥ ഉണ്ടാകും. ആ സമയത്ത് മുറിച്ചിടുന്ന മരങ്ങളിൽ കൃമികീടങ്ങൾ പെട്ടെന്ന് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രീയമായ സത്യം. അതേസമയം വാവൊക്കെ കഴിഞ്ഞിട്ടുള്ള ദിവസമാകുമ്പോൾ ഇത്രത്തോളം കാണ്ഡത്തിൽ ആഹാരം സംഭരിക്കുന്ന പീരീഡ് അല്ല. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് കേടുവരാൻ സാധ്യതയില്ല. ഇതാണിതിൻ്റെ ശാസ്ത്രീയമായ വസ്തുത. അതുകൊണ്ടാണ് വാവ് കഴിഞ്ഞ് എട്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മരങ്ങൾ മുറിച്ചിടാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൻ്റെ ശാസ്ത്രീയമായ സത്യം. നമസ്കാരം.